ഇത് നല്ല കളർഫുള്ളല്ല.
പിന്നെ ഇതെല്ലാം
ഇത് തന്നെ ചന്ദനത്തിന് പിടിക്കണല്ലോ.
അയ്യോ അല്ല, ഇതിൻ്റെ പിടിക്ക് കളറടിച്ചേക്കണതാണ്. അപ്പോൾ അത് കാണാനുള്ള ലുക്കിനെ വേണ്ടിയിട്ട് നമ്മളങ്ങനെ ചെയ്തതാണ്.
കളർ ചെയ്യുന്നത് ആ ഒരു രസത്തിന് വേണ്ടി.
അപ്പോൾ ഇത് ഒക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റമാണ് ഈ പറഞ്ഞതുപോലെ തന്നെ.
അപ്പോൾ ഈ ഇത് തന്നെ ഉപയോഗം
ഇത് വെട്ടാൻ ഉപയോഗിക്കുന്ന കത്തികളാണ്.
എന്നാ വെട്ടാൻ എന്നാ വെട്ടാനത്
വെട്ട് വെട്ട് കത്തി ഇതൊക്കെ തന്നെ. ഇപ്പം ചക്ക വെട്ടാനോ അങ്ങനെ ഇച്ചിരി കനം കറിക്ക് വെട്ടാനെന്ന് വെച്ച് കഴിഞ്ഞാൽ ചക്ക വെട്ടാനോ അങ്ങനെയുള്ള എന്തെങ്കിലും ഇതിനൊക്കെ കൊള്ളാവുന്നതാണ്.
വെട്ടാൻ വെട്ടത് ചക്കോട്ടെ അങ്ങനെയൊക്കെ. ഓക്കെ ഓക്കെ ഓക്കെ
പിന്നെ ഇത് കറിക്കത്തിയാണ്. കറിക്കത്തി ഇനത്തിൽ തന്നെ മേശക്കത്തി എന്നൊക്കെ പറയും നമ്മൾ.
ആ ഓക്കെ ഓക്കെ ആ
പഴയ കാലത്തുണ്ടായിരുന്ന മേശക്കത്തിയാണ്. എല്ലാം നല്ല. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ടോ, വളരെ നൈസായിട്ട് അടിച്ച് പരത്തി രാഗി നനച്ചെടുത്തിരിക്കുന്നതാണ്.
ഓക്കെ
അതുകൊണ്ട് തന്നെ ഇതുണ്ട്, ഈ ഈ ഇരിക്കുന്ന വാളിൻ്റെ കത്തിയുടെ ഇതിൻ്റെ ഒരേപോലെയാണ് കൈ വായ്ത്തലയുടെ കനം.
ആ കട്ടിയില്ലേ
അപ്പം അതുകൊണ്ട് തന്നെ നല്ല മൂർച്ച, അതുപോലെ ഒരു വാളിൻ്റെ മൂർച്ച എങ്ങനെ നിൽക്കുമോ അതുപോലെ തന്നെ ഈ ഇരുമ്പിൻ്റെ ഐറ്റംസിനും മൂർച്ച നിൽക്കും.
കിട്ടൂലേ? ഓക്കെ.
അതാണ് നമ്മൾ നിങ്ങൾക്ക് തരുന്ന ഗ്യാരണ്ടി.
ആ ആ ഫുൾ ഗ്യാരണ്ടിയാണ് ശരിക്കും പറഞ്ഞാൽ.
അത് ഫുൾ ഗ്യാരണ്ടിക്ക് തന്നെയാണ് നമ്മുടെ ആയുധങ്ങളെല്ലാം ഗ്യാരണ്ടി.
ആ.